നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പ് പടിവാതിലെത്തി നിൽക്കെ കോൺഗ്രസിനെതിരെ പരിഹാസവുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കോൺഗ്രസ് ദീർഘകാലം പ്രതിപക്ഷത്തിരിക്കാൻ തീരുമാനിച്ചുവെന്ന് അദ്ദേഹം പറഞ്ഞു. പ്രതിപക്ഷത്തെ പലരെയും ഇനി സന്ദർശക ഗാലറിയിൽ കാണണമെന്നും അദ്ദേഹം പരിഹസിച്ചു. രാഷ്ട്രപതിയുടെ പ്രസംഗത്തിനുള്ള നന്ദി പ്രമേയ ചർച്ചയ്ക്ക് മറുപടി പറയവെയാണ് അദ്ദേഹത്തിന്റെ പരിഹാസം. പ്രതിപക്ഷത്തിന് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള ധൈര്യം നഷ്ടപ്പെട്ടിരിക്കുന്നു. സീറ്റുകൾ മാറുന്നതിനായി പലരും ശ്രമിക്കുന്നു. പല നേതാക്കളും ലോക്സഭയിലേക്ക് മത്സരിക്കുന്നതിന് പകരം രാജ്യസഭ അംഗമാകാൻ ശ്രമിക്കുന്നു. കോൺഗ്രസ് എന്ന കടയ്ക്ക് പൂട്ട് വീണിരിക്കുകയാണ്. കോൺഗ്രസ് ഒരു കുടുംബത്തിന്റെ കാര്യം മാത്രമാണ് ചിന്തിക്കുന്നത്. കുടുംബബാധ്യതയും കോൺഗ്രസിനെ നശിപ്പിച്ചു. ക്രിയാത്മകത പ്രതിപക്ഷമാകുന്നതിൽ കോൺഗ്രസ് പരാജയപ്പെട്ടു. പ്രതിപക്ഷത്ത് ദീർഘകാലം തുടരാനുള്ള തീരുമാനത്തെ ഞാൻ അഭിനന്ദിക്കുന്നു. പതിറ്റാണ്ടുകൾ സർക്കാർ അധികാരത്തിലിരുന്ന അതേ രീതിയിൽ നിങ്ങൾ പ്രതിപക്ഷത്തിരിക്കാൻ തീരുമാനിച്ചു. ഇക്കാര്യത്തിൽ നിങ്ങളുടെ ആഗ്രഹം ജനങ്ങൾ സാക്ഷാത്കരിക്കുമെന്നും Modi പറഞ്ഞു. 10 വർഷത്തിന്റെ ഭരണാനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യ അതിവേഗത്തിൽ പുരോഗമിക്കുകയാണ്. 2024-ൽ ഇന്ത്യ 11ാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായിരുന്നു. ഇന്ന് രാജ്യം 5ാം സ്ഥാനത്താണ്. ഇക്കാര്യത്തിൽ കോൺഗ്രസ് നിശബ്ദരാണ്. മൂന്നാം തവണ അധികാരത്തിലേറുന്നതോടുകൂടി ഇന്ത്യ മൂന്നാമത്തെ വലിയ സാമ്പത്തിക ശക്തിയാകുമെന്നും തനിക്ക് ആത്മവിശ്വാസമുണ്ടെന്നും Modi കൂട്ടിച്ചേർത്തു. തെരഞ്ഞെടുപ്പിൽ BJP ഒറ്റയ്ക്ക് 370 സീറ്റുകൾ നേടുമെന്ന് അവകാശപ്പെടുന്ന നരേന്ദ്രമോദി. ലോക്സഭയിൽ നന്ദി പ്രമേയ ചർച്ചയ്ക്ക് മറുപടി നൽകിയ പ്രധാനമന്ത്രി പ്രതിപക്ഷം ഇന്നത്തെ നിലയിലായത് കോൺഗ്രസിന്റെ കുടുംബവാദം കാരണമാണെന്നും ആഞ്ഞടിച്ചു. അഴിമതിക്കെതിരെ വെറുതെ വിട്ടിട്ടില്ല എന്ന് പറഞ്ഞ Modi ന്യൂനപക്ഷങ്ങളെ അവഗണിക്കുന്നു എന്ന പ്രതിപക്ഷ ആരോപണത്തോട് ക്ഷോഭിച്ചു. പ്രസംഗത്തിൽ Modi മണിപ്പൂർ പരാമർശിച്ചതേയില്ല. NDA 400 seat മറികടക്കുമെന്ന് ഉറപ്പാണ്. BJPക്ക് 370 സീറ്റ് ഉറപ്പായും കിട്ടും. സ്ത്രീകളുടെയും യുവാക്കളുടെയും കാര്യം പറയുമ്പോൾ അതിൽ ന്യൂനപക്ഷങ്ങളില്ലേ? സ്ത്രീകളുടെ ശാക്തീകരണം നടക്കുമ്പോൾ എല്ലാവരുടെയും വികസനം നടപ്പാക്കില്ലേ? എത്ര കാലം സമൂഹത്തിനെ ഇങ്ങനെ വിഭജിക്കും? അടുത്ത സർക്കാർ തന്റേതെന്ന് ഉറപ്പിച്ചു പറയാനുള്ള അവസരമാക്കി ലോക്സഭയിലെ പ്രസംഗത്തെയും Modi മാറ്റി. പ്രതിപക്ഷത്ത് പലരും മത്സരിക്കാൻ പോലും തയ്യാറാകുന്നില്ല. ചിലർ രാജ്യസഭയിലേക്ക് എത്താൻ നോക്കുകയാണെന്ന സോണിയാഗാന്ധിയെക്കുറിച്ചുള്ള റിപ്പോർട്ട് പരോക്ഷമായി പരാമർശിച്ച് Modi ചൂണ്ടിക്കാട്ടി. കോൺഗ്രസ് ഒരു നേതാവിനെ വീണ്ടും വീണ്ടും അവതരിപ്പിക്കാൻ നോക്കുകയാണ്. സ്ത്രീകളും കർഷകരും പാവപ്പെട്ടവരും യുവാക്കളുമാണ് തന്റെ പരിഗണനാ പട്ടികയിൽ എന്ന് Modi പറഞ്ഞു. ജവഹർലാൽ നെഹ്റുവിനും ഇന്ദിരാഗാന്ധിക്കും ഇന്ത്യയിലെ ജനങ്ങളുടെ ശക്തി മനസ്സിലാക്കാനായില്ല. ഇന്ത്യ 30 കൊല്ലത്തിനിപ്പുറമേ മൂന്നാം സാമ്പത്തിക ശക്തിയാകൂ എന്ന് പറഞ്ഞ വിദഗ്ധരുണ്ട് എന്ന് പി ചിദംബരത്തെ പരിഹസിച്ച് Modi പറഞ്ഞു. അഴിമതിക്കാരെ ആരെയും വെറുതെ വിടില്ല. അന്വേഷണ ഏജൻസികൾ സ്വതന്ത്രമാണെന്നും Modi അവകാശപ്പെട്ടു. വിജയം ഉറപ്പായെന്ന സന്ദേശം നൽകുന്ന കോൺഗ്രസിനെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കാനാണ് Modi പ്രസംഗത്തിൽ ശ്രമിച്ചത്.